ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് Qorin എന്ന് പറയുന്ന ഒരു കിടിലൻ ഇന്തോനേഷ്യൻ മൂവിയാണ്. ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഇതൊരു മതത്തെയോ ആചാരങ്ങളെയോ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വീഡിയോ അല്ല. ഇതൊരു സിനിമയായി മാത്രം കാണുക. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ശ്രീ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇപ്പോൾ ഒരു ചോളപ്പാടത്തിലൂടെ എന്തോ കണ്ട് പേടിച്ചോടുന്നതാണ്. അവളെപ്പോലെ തന്നെയുള്ള മറ്റൊരു പെൺകുട്ടിയും അവളെ വന്ന് ഇപ്പോൾ പിടികൂടുന്നു. ആ ഒരു സീൻ കട്ടായിട്ട് പിന്നീട് കാണിക്കുന്നത് ഒരു ഇസ്ലാമിക് സ്കൂളാണ്. ഇവളാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള സഹ്റ. നേരം വൈകി എണീറ്റ സഹ്റ ഇപ്പോൾ ബാത്റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവൾ കുളിക്കാനായിട്ട് ഒരുങ്ങുമ്പോഴാണ് വാതിലിന് അപ്പുറത്തായിട്ട് രണ്ടുപേര് നടന്നു വരുന്നത് അവൾ കാണുന്നത്. പേടിച്ചിരണ്ട സഹ്റ പതിയെ വാതിലിനപ്പുറത്തേക്ക് നോക്കി. അവളാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് അവൾ ഞെട്ടി ഉണർന്നു. അത് അവൾ കണ്ട ഒരു സ്വപ്നം മാത്രമായിരുന്നു. ഈ സ്കൂളിലെ ഏറ്റവും മിടുക്കിയായിട്ടുള്ള പെൺകുട്ടിയാണ് സഹറ. quran ഒക്കെ അവൾക്ക് മനപ്പാഠമാണ്. ഇവരുടെ വാർഡനും ടീച്ചറുമായിട്ടുള്ള ഉമ്മിയാനെ പോലെ തന്നെ ആവണമെന്നാണ് നമ്മുടെ സഹ്റയുടെ ആഗ്രഹം. ക്ലാസ്സിനിടയ്ക്ക് ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഉമ്മിയാന എന്ന് പറയുന്ന ഇവരുടെ വാർഡൻ ഫോണ് പിടിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു പെൺകുട്ടിയെ വഴക്ക് പറയുകയാണ്. അന്ന് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് സഹറയും സംഘവും തിരിച്ചു പോകുമ്പോഴാണ് ഉമ്മി ഹനയെയും അതുപോലെ തന്നെ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡായിട്ടുള്ള ഉസ്താദ് ജലേനിയെയും കാണുന്നത്. ഈ ഒരു സ്കൂളിന്റെ ഉടമ എന്ന് പറയുന്നത് ഉസ്താദ് ജലേനിയും അതുപോലെ തന്നെ ഉമ്മി ഹനയുമാണ്. സഹറയെ കണ്ട ഉടനെ തന്നെ ഉസ്താദ് ജലേനി ഓഫീസിലേക്ക് വരാനായിട്ട് പറയുന്നു. ഉസ്താദ് പോയ അപ്പൊ തന്നെ നമ്മുടെ സഹറയുടെ കൂടെ ഉണ്ടായിരുന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ അവളെ കളിയാക്കുകയാണ്. അങ്ങനെ നമ്മുടെ സഹറ ഇപ്പൊ ഓഫീസിലേക്ക് എത്തി. മറ്റൊരു പെൺകുട്ടി കൂടി പുതിയ അഡ്മിഷനായിട്ട് വന്നിട്ടുണ്ട്. യൊലാൻഡ എന്നാണ് ആ ഒരു പെൺകുട്ടിയുടെ പേര്. അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് ഉസ്താദ് ജലേനി സഹറയോട് പറയുകയാണ്. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് യൊലാൻഡ ഇപ്പോ ഈ ഒരു ഇസ്ലാമിക് സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്. അവിടെയുള്ള മറ്റു പെൺകുട്ടികളെ പോലെ അല്ലായിരുന്നു യൊലാൻഡ. മര്യാദയ്ക്ക് തട്ടം പോലും ഇടില്ലായിരുന്നു. സഹറയുടെ റൂമിൽ തന്നെയാണ് യൊലാൻഡയെ പാർപ്പിക്കാനായിട്ട് പോകുന്നത്. അവിടെ രണ്ടുപേരും കൂടിയുണ്ട്, ജന്തിസും അതുപോലെ തന്നെ ഇച്ചയും. യൊലാൻഡ നമ്മുടെ സഹറയോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ ഒരു സ്കൂളിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് എത്ര ഗേറ്റുകൾ എത്ര വഴികളൊക്കെ ഉണ്ടെന്നാണ്. കാരണം അവൾക്ക് ഇവിടെ നിൽക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ല. ഇവർ നാലുപേരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരുടെ വാർഡനും ടീച്ചറുമായിട്ടുള്ള ഉമ്മി യാന അങ്ങോട്ടേക്ക് വരുന്നത്. അത് കണ്ടപ്പോ തന്നെ ജന്തിസും ഇച്ചയും കൂടി അവരുടെ ബെഡൊക്കെ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ടീച്ചർ അവിടെ നിന്ന് പോയപ്പോൾ നമ്മുടെ യൊലാൻഡയുടെ ബാഗിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഇവരിങ്ങനെ അടുക്കി പെറുക്കി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് യൊലാൻഡയുടെ ബാഗിൽ നിന്ന് ഒരു ഫോണും അതുപോലെ തന്നെ ഒരു കത്തിയും നമ്മുടെ സെഹ്റ കാണുന്നുണ്ട്. ഇവർ മൂന്നുപേരും ഈ ഒരു കത്തി കണ്ടു എന്നറിഞ്ഞപ്പോ തന്നെ യൊലാൻഡ അവരോടായിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല. അന്ന് രാത്രി ഉസ്താദ് ജലേനി ഇപ്പോ പെൺകുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ സെഹ്റ ഈ ഒരു ഉസ്താദിനെ നോക്കുമ്പോൾ ഉസ്താദിന്റെ പുറകിലായിട്ട് എന്തോ തരത്തിലുള്ള ഒരു പ്രേതത്തെ അവൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവൾ ഉസ്താദിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് ഉസ്താദ് കണ്ടു. പക്ഷെ അപ്പോഴേക്കും മറ്റൊരു കാര്യം അവിടെ സംഭവിച്ചു. ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് jinn കയറി എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകൾ ഈ ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് ആ ഒരു പെൺകുട്ടിയെ എടുത്തു കൊണ്ടുവരികയാണ്. ഉസ്താദ് അപ്പൊ തന്നെ ആ ഒരു പെൺകുട്ടിയുടെ ശരീരത്ത് കയറിയിട്ടുണ്ടായിരുന്ന പ്രേതത്തെ എടുത്തു കളയുന്നു. അന്നത്തെ രാത്രിയിലെ ക്ലാസ് കഴിഞ്ഞിട്ട് എല്ലാ പെൺകുട്ടികളും റൂമിലേക്ക് പോകുമ്പോൾ ഉള്ള സംസാര വിഷയം എന്ന് പറയുന്നത് ജലേനി ഉസ്താദിന്റെ ഈ ഒരു കഴിവിനെ പറ്റിയിട്ടാണ്. ജലേനി ഉസ്താദിന് ബ്ലാക്ക് മാജിക് ഒക്കെ അറിയാം എന്നൊക്കെ ചില പെൺകുട്ടികൾ പറയുമ്പോൾ മിണ്ടാണ്ടിരിക്കുക, അങ്ങനൊന്നുമില്ല, നിങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജലേനി ഉസ്താദിന്റെ അടുത്തേക്ക് എത്തൂട്ടോ, വെറുതെ പണി വാങ്ങല്ലേ എന്നാണ് നമ്മുടെ സെഹ്റ പറയുന്നത്. അന്ന് രാത്രി പതിവ് പോലെ നമ്മുടെ സെഹ്റ മേലക്കൊന്ന് കഴുകാനായിട്ട് ബാത്റൂമിലേക്ക് കയറി. പെട്ടെന്നാണ് കുളിമുറിയുടെ പുറത്തൊരു സൗണ്ട് കേൾക്കുന്നത്. നോക്കുമ്പോൾ ദേ നാല് കാലമൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ അവൾ പതിയെ ആ ഒരു ഡോർ തുറന്നു. എന്തോ ഒരു കാഴ്ച കണ്ട് അവൾ അമ്പരന്നിങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് യൊലാണ്ട വന്ന് അവളുടെ തോളിൽ തട്ടുന്നത്. അവളിപ്പോ റൂമിൽ തന്നെ ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. പക്ഷെ അവൾ ആകെ വേർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവൾ അങ്ങനെ വീണ്ടും ബാത്റൂമിലേക്ക് പോകുന്നു. സ്കൂളിലെ എല്ലാ പെൺകുട്ടികളും ഒരുമിച്ചാണ് നിസ്കരിക്കാറുള്ളത്. നിസ്കരിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ യൊലാണ്ടയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ വീണ്ടും ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. ഒരു ദിവസം ജലേനി ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നിട്ട് ഇവർക്ക് എല്ലാവർക്കുമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു സ്കൂളിന്റെ ഉടമ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ജലേനി ഉസ്താദ് ഉണ്ടല്ലോ, പുള്ളിക്കാരന്റെ ഭാര്യ പിതാവായിട്ടുള്ള മുസ്തഫയാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു ഉസ്താദായിരുന്നു. റിലീജിയന്റെ പേരിൽ പലതരത്തിലുള്ള അനാചാരങ്ങൾ നടത്തുന്നവരുണ്ടായിരുന്നു. അവർക്കൊക്കെ എതിരെ പ്രവർത്തിച്ച ഒരാളായിരുന്നു മുസ്തഫ. മാത്രമല്ല ഈ ഒരു സ്കൂളിൽ പല കാര്യങ്ങളും അങ്ങനെയുള്ള പല അനാചാരങ്ങളും നമ്മുടെ മുസ്തഫ നിരോധിച്ചിരുന്നു. പക്ഷെ മരുമകനായിട്ടുള്ള നമ്മുടെ ജലേനി ഉസ്താദ് ഇപ്പോൾ അത് തുടങ്ങി വെക്കാനായിട്ട് നിൽക്കുകയാണ്. അതായത് സാത്താന്റെ സേവകര് അല്ലെങ്കിൽ ജിന്നിന്റെ സേവകര് എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ ഈ ഒരു പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾ ഇതും ചെയ്യണമെന്ന് ഈ ഒരു പെൺകുട്ടികളോട് പറയുകയാണ്. എന്നിട്ട് അവർക്കൊക്കെ ഒരു നോട്ടീസ് നൽകുന്നു. പെട്ടെന്നാണ് നമ്മുടെ സഹ്റ താഴേക്ക് നോക്കുമ്പോൾ ഈ ഒരു ഉസ്താദിന്റെ രണ്ട് കാലുകൾക്ക് പുറകിലായിട്ട് കറുത്ത രണ്ട് കാലുകൾ കാണുന്നത്. അവൾക്കൊരു കാര്യം ഉറപ്പായി, ഈ ഒരു ഉസ്താദ് ശരിയല്ല, അയാള് സാത്താനെ സേവിക്കുന്ന ഒരാളാണ്. ആ ഒരു നോട്ടീസിൽ പറയുന്നത് മറ്റൊന്നുമല്ല, കോറിൻ ജിന്നിനെ വിളിക്കാനായിട്ട് അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താനായിട്ട് ഈ ഒരു പെൺകുട്ടികളോട് തുണി കൊണ്ടുള്ള ഒരു ചെറിയ ആവരണം ഉണ്ടാക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അതിൽ ഇവരുടെ നഖം, മുടി ഒക്കെ ഉൾപ്പെടണം. മറുവശത്ത് നമ്മുടെ ഇച്ചയാണെന്നുണ്ടെങ്കിൽ ഒരു പയ്യനുമായിട്ട് അടുപ്പത്തിലായിരുന്നു. അവനിപ്പോ ഈ ഒരു സ്കൂളിന്റെ ഗേറ്റിൽ വന്ന് നിൽക്കുന്നുണ്ട്. സെഹ്റയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇച്ചയെ അവളുടെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. നീ ഇത് എന്ത് ഭാവിച്ചിട്ടാണ്, ഉസ്താദ് എങ്ങാനും കണ്ട ചീത്ത പറയൂട്ടോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇച്ച അവിടെ നിന്ന് വരാനായിട്ടൊന്നും നിൽക്കുന്നില്ല. യോലാൻഡ ആണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല. ജലേനി ഉസ്താദിന്റെ ഭാര്യയായിട്ടുള്ള ഹന ഇപ്പൊ ചോദിക്കുന്നുണ്ട്, ഈ ഒരു പെൺകുട്ടികളുടെ ഇത്രയും ചെറിയ പ്രായത്തിലൊക്കെ ഈ ജിന്നിനെ പറ്റിയിട്ടൊക്കെ പഠിപ്പിക്കണോ?
നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്നാണ് ഇപ്പൊ ഉസ്താദ് അവളോട് പറയുന്നത്. സ്കൂളിന്റെ പരിസരത്തായിട്ട് സഹ്റ ഒരു മൊയലിനെ കാണുന്നുണ്ട്. അവൾ അതിനെ എടുത്തിങ്ങനെ നിൽക്കുമ്പോഴാണ് മറ്റൊരാള് അങ്ങോട്ടേക്ക് വന്ന് ഒരു മൊയലിനെ പിടിച്ച് കൂട്ടിലിട്ട് കൊണ്ടുപോകുന്നത് കാണുന്നത്. സഹ്റ അയാളെ പിന്തുടർന്ന് പോവുകയാണ്. ഇയാൾ എന്ത് കാര്യമാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സഹ്റ മിണ്ടാതെ ഒരു മരച്ചോട്ടിൽ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് യൊലാണ്ട വരുന്നത്. ഇപ്പൊ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് അയാളെ ഒളിഞ്ഞു നോക്കുകയാണ്. അവിടെ അവരെ കൂടാതെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒപ്പം ഈ ഒരു ജലേനി ഉസ്താദും ഉണ്ട്. ഒരു പെൺകുട്ടിയുമായിട്ട് ജലേനി ഉസ്താദ് ഒരു റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആ റൂമിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാനായിട്ട് ഇവർ രണ്ടുപേരും ജനൽപ്പാളികളുടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ മുടി മുറിക്കുകയാണ് ഈ ഒരു ഉസ്താദ്. ആ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിരിച്ചും കളിച്ചൊക്കെയാണ് നിൽക്കുന്നത്. യൊലാണ്ട ഒന്നും നോക്കിയില്ല. അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ ഉപയോഗിച്ചിട്ട് അതൊക്കെ പകർത്തി. നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ ശ്രീ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ചോളപ്പാടത്തിൽ ഓടിക്കൊണ്ടിരുന്ന ആ ഒരു പെൺകുട്ടിയെയും നമ്മുടെ ഈ ഒരു ഉസ്താദ് ഇവിടെ തടവിൽ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്കൂളിൽ തന്നെ ഒരു പണിക്കാരനാണ് ആ ഒരു പെൺകുട്ടിക്ക് വേണ്ട ഭക്ഷണവും മറ്റൊക്കെ കൊണ്ടുവന്നു കൊടുക്കുന്നത്. അവളുടെ അടുത്ത് തന്നെ അവളെ പോലുള്ള ഒരു ക്ലോൺ ആയിട്ടുള്ള ഒരു പ്രേതവും ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ സംഭവം നടന്നിട്ടും സഹ്റയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉസ്താദിന്റെ അടുത്ത് പോയിട്ട് വഴക്കിടണമെന്നോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ യൊലാണ്ട വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല. അവൾ ആ ഒരു വീഡിയോ മറ്റുള്ള പെൺകുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്തു. അതോട് കൂടിയിട്ട് ഇന്ന് വൈകിട്ട് നടക്കാനായിട്ട് പോകുന്ന ആ ഒരു ചെറിയ ആവരണം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഇവരുടെ നഖവും മുടിയൊക്കെ ശേഖരിക്കുന്ന പറഞ്ഞല്ലോ, ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഇപ്പൊ എല്ലാ പെൺകുട്ടികൾക്കും പേടിയുണ്ട്. പക്ഷേ ഈ ഒരു ഉസ്താദിനെ ധിക്കരിക്കാനും പറ്റില്ല. എല്ലാ പെൺകുട്ടികളുടെയും ഹെഡ് എന്ന് പറയുന്നത് നമ്മുടെ സഹ്റയാണല്ലോ. അങ്ങനെ അവള് തന്നെ ഇപ്പൊ ഉസ്താദിന്റെ റൂമിലേക്ക് പോയിട്ട് കാര്യം അവതരിപ്പിക്കാമെന്നും പറഞ്ഞിട്ട് ഈ ഒരു ഉസ്താദിന്റെ റൂമിലേക്ക് പോവാനായിട്ട് അവൾക്കൊരു പേടിയാണ്. കാരണം എന്താ സംഭവിക്കുന്ന അറിയില്ലല്ലോ, ഇയാൾ എങ്ങനെയുള്ള മനുഷ്യനാണെന്ന് പോലും ഇവക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. സഹ്റ അങ്ങനെ ഈ ഒരു ജലേനി ഉസ്താദിന്റെ ആ ഒരു വാതിൽക്കൽ വരെ എത്തുന്നുണ്ട്. പക്ഷെ അവൾക്ക് അങ്ങോട്ടേക്ക് അല്ലെങ്കിൽ അകത്തേക്ക് കടക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ തന്നെ യൊലാണ്ടയും കാണുന്നുണ്ടായിരുന്നു. വാർഡനായിട്ടുള്ള യുമിയാനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിലും ഈ പെൺകുട്ടികൾ മൊത്തം ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് തീരുമാനിക്കുകയും ആ ഒരു ആവരണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ നമ്മുടെ സഹറയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. മറ്റു വഴിയില്ലാതെ യൊലാണ്ടയും അതിൽ പങ്കെടുക്കുകയാണ്. അന്ന് വൈകിട്ട് നല്ല മഴയായിരുന്നു. എല്ലാവരും ഇപ്പൊ ആ ഒരു സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് ഈ ഒരു ജലേനി ഉസ്താദ് വന്നിട്ട് എന്തൊക്കെയോ മന്ത്രങ്ങളും മറ്റൊക്കെ ചൊല്ലുന്നുണ്ട്. ശേഷം ഒരു കുഴി കുത്തിയിട്ടിട്ടുണ്ട്. അതിൽ ഇവർ കൊണ്ടുവന്ന ആ ഒരു ആവരണങ്ങൾ ഓരോരുത്തരുടെ ആ ഒരു മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഇടാനായിട്ട് പറയുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാ പെൺകുട്ടികളും ഇപ്പോൾ സാത്താന്റെ അടിമകളായി മാറിയിരിക്കുകയാണ്. അന്ന് രാത്രി നമ്മുടെ ജലേനി ഉസ്താദിന്റെ ഭാര്യയായിട്ടുള്ള ഹന വീട്ടിലെ അലമാര തുറന്നു നോക്കിയപ്പോൾ അതിൽ നിന്നും ഈ ഒരു ജിന്നിനെ പറ്റിയിട്ടും സാത്താനെ പറ്റിയിട്ടുള്ള ഒരു ബുക്കും ഒരു ആവരണവും കണ്ടെടുക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി ചോദിക്കാനായി ഹന പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവളുടെ ഭർത്താവായിട്ടുള്ള ജലേനി വീടിന് പുറത്തായിട്ടുണ്ടായിരുന്ന ഒരു ഷെഡിലിരിക്കുകയാണ്. അവളങ്ങനെ അങ്ങോട്ടേക്ക് നടന്നു പോകുന്നു. തൊട്ടടുത്ത് എത്താനാവുമ്പോ തന്നെ ദേ ജലേനി പുറകിൽ നിന്ന് വിളിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ജലേനി ആയിരുന്നില്ല. ജലേനി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ അടുത്ത് വന്നിട്ട് നമ്മുടെ ഹന, എന്തിനാണ് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവളെ പൊതിരെ തല്ലുകയാണ്. എന്റെ ഉപ്പുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹന ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് നമ്മുടെ സഹ്റയാകട്ടെ ഇപ്പൊ പല്ല് തേക്കാനായിട്ട് ബാത്റൂമിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ അവളൊരു കാഴ്ച കണ്ട് അമ്പരന്ന് പോയി.
അതായത് അവളിങ്ങനെ പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നിട്ട് വായിലുള്ള ആ ഒരു പേസ്റ്റ് ഒക്കെ തുപ്പി കളഞ്ഞു. പക്ഷേ ഈ ഒരു കണ്ണാടിയിൽ നോക്കുമ്പോൾ അപ്പോഴും അവൾ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൾക്ക് എന്താ സംഭവിക്കുന്ന ഒരു എത്തും പിടിയും കിട്ടിയില്ല. എന്തോ ഭാഗ്യത്തിന് അപ്പോഴേക്കും ഇവളുടെ പുറകിലായിട്ട് ഇച്ച വന്നു. ആ നീ വന്നോ, എന്നാ നീ കയറിക്കോ ആദ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ റൂമിലേക്ക് പോയി. പക്ഷേ റൂമിലേക്ക് പോയപ്പോൾ ഇച്ചയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് പീരീഡ് ആയതുകൊണ്ട് കട്ടിലിന് ഇതുവരെ എഴുന്നേറ്റിട്ട് പോലുമില്ല എന്നാണ് ഇപ്പോൾ ജന്തിസ് പറയുന്നത്. ഇത് കേട്ട് നമ്മുടെ സഹറ ആകെ ഞെട്ടിത്തരിച്ചു പോയി. കാരണം ബാത്റൂമിൽ വെച്ചിട്ട് ഇച്ച അവൾ കണ്ടതാണല്ലോ. പെട്ടെന്നാണ് ഇച്ച കിടക്കുന്ന ആ ഒരു കട്ടിലേക്ക് നോക്കിയപ്പോൾ ഇച്ചയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പാവാടയൊക്കെ പൊക്കുന്നുണ്ട്. അവളുടെ ആ ഒരു തൊടയിലൂടെ ഇങ്ങനെ രക്തം ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. ഇവൾക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. ജന്തിസ് ആണെന്നുണ്ടെങ്കിൽ നീ എന്താ അവളെ തന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നേ എന്നാണ് ചോദിക്കുന്നത്. മറുവശത്ത് നമ്മുടെ യൊലാൻഡ ആണെന്നുണ്ടെങ്കിൽ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി ഇപ്പൊ ഉസ്താദ് ജലേനിയുടെ ഓഫീസിലേക്ക് പോകുന്നത് അവൾ കാണുന്നത്. അവൾ അപ്പൊ തന്നെ അത് ഫോണിൽ ഷൂട്ട് ചെയ്തു. ഇക്കാര്യം അടുത്ത ദിവസം തന്നെ സഹ്റയോട് നമ്മുടെ യൊലാൻഡ പറഞ്ഞു. പക്ഷെ സഹ്റയ്ക്ക് ഇപ്പോഴും പേടിയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഇവരുടെ വാർഡനും ടീച്ചറുമായിട്ടുള്ള യുമി ആനയോട് ഈ കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നു. പക്ഷേ പിന്നീട് ഇവർ പ്ലാൻ മാറ്റിയിട്ട് ആ ഒരു ഓഫീസിലുള്ള ഫോണിൽ പോലീസിനെ വിളിച്ച് കാര്യം പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടും കൂടി ആരും കാണാതെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ യൊലാണ്ട അകത്തേക്ക് കയറി ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാനായിട്ട് സഹറ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് ശ്രീ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ അവളവിടെ പുറത്ത് കാണുന്നത്. സഹറ ഈ ഒരു പെൺകുട്ടിയുടെ പിന്നാലെ പോവുകയാണ്. ആ ഒരു തക്കത്തിന് നമ്മുടെ യുമിയാന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് യൊലാണ്ട അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. യൊലാണ്ടയെ അപ്പ തന്നെ ഉമിയാന എന്ന് പറയുന്ന ആ ഒരു വാർഡൻ പൊക്കി. അപ്പോഴാണ് നമ്മുടെ സഹറ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് എന്തെങ്കിലും ആവട്ടെ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ഉമിയാന എന്ന് പറയുന്ന വാർഡന്റെ അടുത്ത് തുറന്നു പറഞ്ഞു. മാത്രമല്ല ഇവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു വീഡിയോ ഫുട്ടേജുകളും കാണിച്ചു കൊടുത്തു. വാർഡൻ അപ്പ തന്നെ യോലാണ്ടയെ വഴക്ക് പറയുകയും അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ വാങ്ങിച്ചു വെക്കുകയും ചെയ്തു. യോലാണ്ട ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ സെഹറയുടെ അടുത്ത് നല്ല ദേഷ്യപ്പെടുന്നുണ്ട്. നീ എവിടെ നോക്കി നിൽക്കായിരുന്നു, അവർ വരുന്ന നീ കണ്ടില്ലേ, നീ എന്താ വിളിച്ച് സിഗ്നൽ തരാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ആ ഒരു പെൺകുട്ടിയെ കണ്ടു, ശ്രീ എന്ന് പറയുന്ന. ആരേ ശ്രീ? ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഇവിടെ നിന്ന് കാണാതായ ഒരു പെൺകുട്ടിയാണ്, അവളെ ഞാൻ ഇപ്പൊ വീണ്ടും കണ്ടു, നീ എന്ത് ഭ്രാന്തായി പറയുന്നത്? യോലാണ്ട നമ്മുടെ സാറുടെ അടുത്ത് ചോദിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജന്തിസ് വരുന്നത്. എന്നിട്ട് നിങ്ങളെന്താ ഞാൻ അറിയാതെ രഹസ്യം പറയുന്നേ, നിങ്ങൾക്ക് ഞാൻ അറിയാത്ത ഒരുപാട് രഹസ്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇതേ സമയം നമ്മുടെ ഇച്ചയും അവളുടെ കാമുകനും തമ്മിൽ ചെറുതായിട്ടൊന്ന് പിണങ്ങിയിട്ടുണ്ട്. ഈ കാമുകനാണെന്നുണ്ടെങ്കിൽ അവളുടെ കൈ പിടിച്ച് തിരിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് അപ്പൊ തന്നെ യൊലാണ്ട വന്നിട്ട് അവളെ രക്ഷിക്കുന്നുണ്ട്. എടാ ചെക്കൻ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെ അറിയിക്കും എന്ന് പറഞ്ഞോട് കൂടിയിട്ട് ആ ചെക്കൻ അവിടെ നിന്ന് ഓടി പോകുന്നുണ്ട്. നമ്മുടെ ഇച്ചയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ യൊലാണ്ടയെ വഴക്ക് പറയാണ്. ആകപ്പാടി അവൻ മാത്രമാണ് എന്റെ കാര്യത്തിൽ ഇച്ചിരി ശ്രദ്ധ കൊടുക്കുന്നത്, അതും നീ ഇല്ലാണ്ടാക്കി അല്ലേടി. അന്ന് ഓഫീസിലേക്ക് നമ്മുടെ സഹറയെ ഇപ്പൊ ജലേനി ഉസ്താദ് വിളിപ്പിച്ചിരിക്കുകയാണ്. ഇയാൾ ചെയ്യുന്ന ഈ ഒരു ദുഷ്ടപ്രവൃത്തിയെക്കുറിച്ചൊക്കെ ചോദിക്കണമെന്ന് നമ്മുടെ സഹറയ്ക്ക് മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അയാൾ അടുത്തേക്ക് വരുമ്പോഴും അവൾ അതൊക്കെ മറന്നു പോവുകയും പേടിച്ച് വിറയ്ക്കുകയും ചെയ്യുകയാണ്. ഇവൾ അങ്ങനെ ആ ഒരു ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ തന്നെ മറ്റൊരു പെൺകുട്ടി ഇപ്പൊ ആ ഒരു ഓഫീസിലേക്ക് കയറിപ്പോകുന്നു. അവിടെയുള്ള എല്ലാ പെൺകുട്ടികളെയും അടിമകളെ പോലെയാണ് ഇപ്പോൾ ഈ ഒരു ഉസ്താദ് കാണുന്നതെന്ന് നമ്മുടെ സഹറയ്ക്ക് മനസ്സിലായി. റൂമിലേക്ക് ചെന്നപ്പോ നമ്മുടെ ഇച്ചയും ഇത് തന്നെയാണ് പറഞ്ഞത്. ആദ്യമൊക്കെ അയാൾ എൻ്റെ അടുത്ത് പെരുമാറുമ്പോൾ നല്ല ഉദ്ദേശമാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ പിന്നീട് അയാൾ എന്നെ അതും പറഞ്ഞ് ഇച്ച പൊട്ടിക്കരയാൻ ആരംഭിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ യൊലാൻഡ ബെഡിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും കരയുന്നത് കണ്ട് അങ്ങോട്ടേക്ക് വന്ന ജന്തിസ് വീണ്ടും പറയുന്നുണ്ട്, ഓ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കരയാണ്, എന്നെ കൂട്ടുന്നില്ലേ? നിങ്ങൾക്ക് എന്തൊക്കെയാ രഹസ്യങ്ങളുണ്ടല്ലോ, എന്താ എന്നോടൊന്നും പറയാത്തെ? അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇച്ചയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ബാത്റൂമിലേക്ക് പോകുന്നുണ്ട്. അവളങ്ങനെ മുഖമൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് അവളുടെ അതേ മുഖരൂപമുള്ള, അല്ലെങ്കിൽ അവൾ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു പ്രേതം വന്നിട്ട് അവളെ ഇപ്പൊ പിടികൂടുകയാണ്. ഒരുപാട് നേരമായിട്ടും ബാത്റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ഇച്ച തിരിച്ചു വരാത്തതിനെ തുടർന്ന് സെഹ്റ ഇപ്പോ അവളെ നോക്കാനായിട്ട് ബാത്റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് ആരോ അങ്ങോട്ടേക്ക് വരുന്നത് കണ്ട നമ്മുടെ സെഹ്റ അവിടെ ഒളിച്ചു നിന്നു. അത് മറ്റാരുമല്ല, ജലേനി ഉസ്താദാണ്. അയാൾ അങ്ങോട്ടേക്ക് വന്ന് നമ്മുടെ ഇച്ചയുള്ള ആ ഒരു ബാത്റൂമിലേക്ക് കയറുന്നു. എന്താണ് നടക്കുന്നതെന്ന് അറിയാണ്ട് നമ്മുടെ സെഹ്റ ആകെ പേടിച്ചു വിറച്ച് നിൽക്കുകയാണ്. അവളങ്ങനെ ആ ഒരു വാതിലിന്റെ ഇടയിലൂടെ നോക്കുമ്പോൾ ഈ ഒരു ജലേനി ഉസ്താദ് ഇച്ചയെ ശാരീരികമായിട്ട് ഉപയോഗിക്കുകയാണ്. ഇത് കണ്ട് പേടിച്ചു വിറച്ച സെഹ്റയാണെന്നുണ്ടെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടാതെ അവളുടെ വാ പൊത്തി പിടിക്കുന്നുണ്ട്. ഇച്ചയാണെന്നുണ്ടെങ്കിൽ അബോധാവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് അവളുടെ ദേഹത്തേക്ക് ഒരു പ്രേതം കയറുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഉസ്താദിനെ അവളും കെട്ടിപ്പിടിക്കുന്നു. ആ ഒരു പ്രേതം ഇപ്പൊ സെഹ്റയെ നോക്കി ചിരിക്കുകയാണ്. ഇത് കണ്ട് അവള് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. തിരിച്ച് റൂമിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ എല്ലാ പെൺകുട്ടികളും ഇപ്പൊ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇച്ചയെ ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പൊ നമ്മുടെ സെഹ്റയ്ക്ക് കേൾക്കാനായിട്ട് കഴിയുന്നത്. അവൾ അങ്ങ് ഞെട്ടിപ്പോയി. ഇവളങ്ങനെ അങ്ങോട്ടേക്ക് എത്തി നോക്കുമ്പോൾ നമ്മുടെ ജന്തിസ് പറയുന്നത് ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ യൊലാണ്ടയാണ്, അവളുടെ കത്തിയാണ് അവിടെ നിന്നും കിട്ടിയതെന്ന്. പക്ഷെ അപ്പോഴേക്കും ഇവരെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇച്ചയാണെന്നുണ്ടെങ്കിൽ വീണ്ടും എഴുന്നേൽക്കാണ്. അത് ഇച്ചയായിരുന്നില്ല, ഇച്ചയുടെ ദേഹത്ത് കയറിയിട്ടുണ്ടായിരുന്ന ജിന്നായിരുന്നു. ചുരുക്കി പറഞ്ഞ അന്ന് നടത്തിയ ആ ഒരു റിച്വലിലൂടെ തന്നെ എല്ലാ പെൺകുട്ടികളെയും അടിമകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ജലേനി ഉസ്താദ്. പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പോലീസ് കേസോ മറ്റോ വരുമ്പോൾ അവർക്ക് അത് കണ്ടുപിടിക്കാനും കഴിയില്ല. കാരണം ഇവരുടെ സമ്മതപ്രകാരമാണ് പുള്ളിക്കാരൻ ശാരീരികമായിട്ട് ഇവരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ എല്ലാ പെൺകുട്ടികളെയും വെയിലത്ത് നിർത്തിയിരിക്കുകയാണ്. ഇത് തടയാനായിട്ട് നമ്മുടെ വാർഡനായിട്ടുള്ള യുമിയാന അങ്ങോട്ടേക്ക് വന്നു. പക്ഷേ പുള്ളിക്കാരൻ കേട്ടില്ല. അങ്ങനെ യുമിയാന ഓഫീസിലേക്ക് പോയിട്ട് ഇത് പോലീസിനെ അറിയിക്കാനായിട്ട് നിൽക്കുന്നു. മറുവശത്ത് ജലേനി ഉസ്താദിന്റെ ഭാര്യയായിട്ടുള്ള ഹനയെയും സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെയും കാണിക്കുന്നുണ്ട്. അധികാരികളെ വിളിച്ചറിയിക്കാനായിട്ട് നമ്മുടെ യുമിയാന എന്ന് പറയുന്ന ആ ഒരു വാർഡനെ സാധിച്ചില്ല. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മരിച്ചു പോയിട്ടുണ്ടായിരുന്ന മുസ്തഫ എന്ന് പറയുന്ന ഉസ്താദിന്റെ ആത്മാവ് വരികയാണ്. മറുവശത്ത് ദുഷ്ടനായ ജലേനി ഉസ്താദ് ഭാര്യയായിട്ടുള്ള ഹനയ്ക്ക് ഇപ്പോൾ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നു കൊടുക്കുന്നു. സെഹ്റയും യോലാണ്ടയും ഈ ഒരു ഉസ്താദിനെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇച്ചയുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നത് ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് തന്നെ അവളുടെ മേത്ത് jinn കയറുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ സെഹ്റയും യൊലാണ്ടയും അവളെ പിടിച്ചു വെക്കാനായിട്ടൊക്കെ നോക്കി. പക്ഷേ ഇച്ച അവളുടെ തല തന്നെ ഇപ്പോ ചുമരിൽ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. യൊലാണ്ടയും സെഹ്റയും വാർഡനെ ഈ ഒരു വിവരം അറിയിക്കാനായിട്ട് ഓഫീസിലേക്ക് ഓടി. പക്ഷേ അവിടെ പോയി നോക്കിയപ്പോൾ ആരും തന്നെ ഇല്ല. പിന്നീട് ഇവര് റൂമിലേക്ക് തന്നെ വന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇച്ചയെ ആക്രമിക്കാനായിട്ട് ഇച്ചയുടെ രൂപത്തിലുള്ള ഒരു jinn അങ്ങോട്ടേക്ക് വരികയും യൊലാണ്ടയുടെ മുൻപിൽ വെച്ച് തന്നെ ഇച്ചയെ തീർത്ത് കളയുകയും ചെയ്തു. പിന്നീട് അവളെ ആക്രമിക്കാനായിട്ട് യൊലാണ്ടയുടെ രൂപത്തിൽ ഒരു jinn അങ്ങോട്ടേക്ക് വന്നു. പക്ഷെ അപ്പോഴേക്കും എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വന്ന് നമ്മുടെ യൊലാണ്ടയും രക്ഷപ്പെടുത്തി. ഇതിനകം തന്നെ ഇവരുടെ സ്കൂളിലുണ്ടായിരുന്ന മിക്ക പെൺകുട്ടികളുടെ ദേഹത്തും jinn കയറിയിട്ടുണ്ടായിരുന്നു.
അവരൊക്കെ ഇപ്പോൾ ഓരോരുത്തരെയും തീർത്തുകൊണ്ട് ആ ഒരു പച്ച മാംസം കഴിക്കുന്നതാണ് ഇവരിങ്ങനെ ഓടിപ്പോകുമ്പോൾ ഇവർക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്ന് പ്രാർത്ഥനാ റൂമിലേക്ക് കയറി. എന്നിട്ട് ഇപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇതിനകം തന്നെ ഇച്ച മരണപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇച്ചയുടെ മൃതദേഹവും അവിടേക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്കിത് കണ്ടു നിൽക്കാൻ വയ്യ എന്നും പറഞ്ഞുകൊണ്ട് സഹറ ഇപ്പൊ ബാത്റൂമിലേക്ക് മുഖം കഴുകാനായിട്ട് പോവുകയാണ്. അവിടെ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഇവളൊരു വിഷം കാണുകയാണ്. ജലേനി ഉസ്താദ് നമ്മുടെ സഹ്റയെയും ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതറിഞ്ഞ ഉടനെ തന്നെ സഹ്റ ഒരു ഭ്രാന്തിയെ പോലെ അലറി വിളിക്കാനായി തുടങ്ങി. സഹ്റ ചില സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നില്ലേ? അതെല്ലാം യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം നടക്കുന്ന ആ ഒരു സമയത്ത് അവൾക്ക് തോന്നുന്ന കാര്യങ്ങളായിരുന്നു. അതുകൊണ്ടായിരുന്നു അന്ന് ആ ഒരു കസേരയിലിരുന്നപ്പോൾ അവൾ അത്രയും വിയർത്തിരുന്നത്. യഥാർത്ഥത്തിൽ ജലേനി ഉസ്താദ് ചെയ്ത ആ ഒരു പ്രവൃത്തിയുടെ ഫലമായിരുന്നു അതൊക്കെ. അപ്പോഴേക്കും ജലേനി ഉസ്താദിന്റെ രൂപത്തിലുള്ള jinn ബാത്റൂമിലേക്ക് വരുന്നു. ഞാൻ സ്വയം ഇല്ലാതാവും എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ആ ഒരു രൂപം അവിടെ നിന്നും അപ്രത്യക്ഷമാവുന്നു. അപ്പോഴേക്കും യൊലാണ്ടയും ബാത്റൂമിലേക്ക് എത്തി അവളെയും രക്ഷിച്ച് അവിടെ നിന്നും കടന്നു കളയുന്നു. അതേസമയം ജലേനി ഉസ്താദ് ആണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ കൂടോത്രങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് തന്നെ ഈ ഒരു സ്കൂളിലുണ്ടായിരുന്ന എല്ലാ പെൺകുട്ടികളുടെയും രൂപത്തിലുള്ള ജിന്നുകൾ രൂപപ്പെടുന്നു. എല്ലാവരും ഇപ്പോൾ വാർഡൻ ഉമിയാനയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. മറുവശത്ത് നമ്മുടെ യൊലാണ്ടയും സഹറയും കൂടി ചേർന്നിട്ട് ജലേനി ഉസ്താദ് പൂട്ടിയിട്ടിരിക്കുന്ന സ്ത്രീയെയും അതുപോലെ തന്നെ പുള്ളിക്കാരന്റെ ഭാര്യയായിട്ടുള്ള ഹനയെയും മോചിപ്പിക്കാനായി ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. എന്തോ ഭാഗ്യത്തിന് ഇത് ജലേനി ഉസ്താദ് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടുപേരെയും അവിടെ നിന്ന് രക്ഷിച്ച് ഇപ്പൊ ഇവര് നാലുപേരും കൂടി ചേർന്ന് ബാക്കിയുള്ള കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അവിടുത്തെ ആ ഒരു പണിക്കാരനുണ്ടല്ലോ, അയാളുടെ മുമ്പിൽ ചെന്ന് പെടുകയായിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അയാളൊരു പാവത്താനായിരുന്നു. എല്ലാം ജലേനി ഉസ്താദ് അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരുന്നു. ഹനയും സ്ത്രീയും തന്റെ തടവിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യം ജലേനി ഉസ്താദ് മനസ്സിലാക്കി. എന്നിട്ട് ഈ ഒരു പണിക്കാരന്റെ അടുത്തേക്ക് വരികയാണ്. പാവം അയാളെ കൊണ്ട് തന്നെ സ്വയം മുറിവേൽപ്പിച്ച് അയാളെ തീർത്തു കളയുന്നു. അപ്പോഴേക്കും യൊലാണ്ടയും നമ്മുടെ സെഹ്റയും ഒക്കെ ആ ബാക്കിയുള്ള കുട്ടികളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായിട്ട് മെയിൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ജലേനി ഉസ്താദ് അങ്ങോട്ടേക്ക് വരികയാണ്. ഇനി എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടുത്തവുമില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ ഇവരുടെ വാർഡനായിട്ടുള്ള ഉമിയാനയെ ജലേനി ഉസ്താദ് തീർത്തു കളയുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടതോടുകൂടി കുട്ടികളെല്ലാവരും ചെതറിയോടുകയാണ്. പക്ഷെ അപ്പോഴേക്കും പവിത്രമായിട്ടുള്ള ആ ഒരു ആത്മാവ്, അതായത് നമ്മുടെ ഉസ്താദ് മുസ്തഫയുടെ ആത്മാവ് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ജലേനി ഉസ്താദിനെ തടയുന്നു. പക്ഷേ അപ്പോഴേക്കും ഈ ഒരു ജലേനി ഉസ്താദ് ഡാർക്ക് മാജിക് ഉപയോഗിച്ച് വീണ്ടും ശക്തനായി മാറുകയാണ്. യൊലാണ്ടയും സെഹ്റയും ഇപ്പോൾ ഓടി രക്ഷപ്പെടുമ്പോൾ ഒരു പാലത്തിനടുത്ത് വെച്ച് തന്നെ യൊലാണ്ടയെ ഇപ്പോൾ ജലേനി ഉസ്താദ് കത്തികൊണ്ട് തീർത്ത് കളയാനായിട്ട് ശ്രമിക്കുന്നു. പരിക്ക് പറ്റിയ നമ്മുടെ യൊലാണ്ടയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വീണു പോയിട്ടുണ്ട്. ഭാര്യയായിട്ടുള്ള ഹനയും ഇപ്പൊ ജലേനി ഉസ്താദിനെതിരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനെ തീർക്കാനായിട്ട് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒട്ടും ധൈര്യമില്ലാതിരുന്ന നമ്മുടെ സഹ്റ തന്നെയാണ് ജലേനി ഉസ്താദിന്റെ കഴുത്തിനിട്ട് കത്തി കൊണ്ട് പണി കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ദുഷ്ടനെ പാലത്തിൽ നിന്നും തള്ളി താഴേക്കിടുകയാണ്. പക്ഷേ അതിനകം തന്നെ നമ്മുടെ യൊലാണ്ടയുടെ കഥ കഴിയുന്നു. നീ എനിക്ക് നല്ലൊരു കൂട്ടുകാരിയായിരുന്നു എന്ന് നമ്മുടെ സഹ്റയുടെ അടുത്ത് പറഞ്ഞതിന് ശേഷമാണ് യൊലാണ്ട മരണപ്പെടുന്നത്. ഇവരുണ്ടാക്കിയ ആ ഒരു ആവരണങ്ങളുണ്ടല്ലോ തുണി കൊണ്ട്, അതൊക്കെ ഇവർ കത്തിച്ചു കളയുന്നുണ്ട്. അതിന് ചുറ്റുമായിട്ട് ഇവരുടെ കമ്പാനിയനായിട്ടുള്ള ജിന്നുകളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനൊരു സീന് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. ഇത് മതത്തെയോ അല്ലെങ്കിൽ ആചാരങ്ങളെയോ ഒന്നും വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വീഡിയോ അല്ല, അത് ഞാൻ വീണ്ടും പറയുന്നു. ഇതൊരു സിനിമയായിട്ട് മാത്രം കാണുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജിന്നുകളെ പറ്റിയിട്ടൊക്കെ അറിയോ? എനിക്ക് ആകപ്പാടെ അറിയുന്നത് നല്ല ജിന്നുണ്ട്, ചീത്ത ജിന്നുണ്ട്, അത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പൊ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്കും ചെയ്തേക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.